الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإن منكم إلا واردها كان على ربك حتما مقضيا. ثم ننجي الذين اتقوا ونذر الظالمين فيها جثيا.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ സർവലോക പരിപാലകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അങ്ങനെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹത്താൽ അൽഹംദുലില്ലാ വിശുദ്ധ റമദാനിൻ്റെ ആദ്യ ഇരുപത് ദിവസങ്ങൾ നമ്മൾ പൂർത്തിയാക്കുകയാണ്. ഏതാനും സമയം കൂടി കഴിഞ്ഞാൽ അള്ളാഹു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങൾ നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും വീഴ്ചകൾ നമുക്ക് പുറത്തു തരികയും ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകാൻ അവസരം നൽകുകയും ചെയ്ത് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ അറഫയിൽ ആളുകൾ സംഗമിച്ച് പതിയെ അവർ മുസ്ദലിഫയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയം, കുറേ ആളുകൾ നേരത്തെ മുസ്ദലിഫയിലെത്താൻ അവരുടെ ഒട്ടകങ്ങളെയും കുതിരകളെയും വേഗത കൂട്ടി പൊടിപാറിച്ച് മുസ്ദലിഫയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അവരോട് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ട്, ലൈസ സാബിഖു മൻ സബഖ ബഈറുഹു വഫറസുഹു. നിങ്ങളുടെ കൂട്ടത്തിലെ വിജയിച്ചവർ തൻ്റെ കുതിരയെ കൊണ്ട് ഒട്ടകത്തെ കൊണ്ട് ആര് മുൻകടക്കുന്നുവോ അവനല്ല വിജയിച്ചവൻ. വലാകിന്ന സാബിഖ് മൻ ഗുഫിറ ലഹു. വിജയിച്ചവൻ ആരാണെന്ന് ചോദിച്ചാൽ അറഫയിൽ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ആർക്കാണോ പാപം പൊറുത്തു കിട്ടിയത് അവനാണ് നിങ്ങളുടെ കൂട്ടത്തിലെ വിജയിച്ചവൻ എന്ന് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു. സഹോദരങ്ങളെ, ഈ ഒരു ചരിത്രത്തെ നാം ഇപ്പോൾ നിലനിൽക്കുന്ന ഈ സന്ദർഭത്തിലേക്ക് നമ്മൾ ചേർത്തു വായിച്ചാൽ അൽഹംദുലില്ലാ, രണ്ടാമത്തെ പത്ത് അതിൻ്റെ പൂർണ്ണതയിലേക്കെത്താൻ ഇരുപത് രാവും ഇരുപത് പകലും ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു.
ഈ റമദാനിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും കൊഴിഞ്ഞുപോയ ഈ സമയത്ത് നമ്മൾ വിജയിച്ചിട്ടുണ്ടോ എന്ന് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ആ നിലപാട് വെച്ച് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, പലതിലും മറ്റുള്ളവരെക്കാൾ മുന്നേറാൻ നമ്മൾ പരിശ്രമിച്ചു. പക്ഷേ ആർക്കാണോ പാപം പൊറുത്തു കിട്ടിയത് അവനാണ് വിജയിച്ചവൻ എന്ന് പറഞ്ഞ ആ കാറ്റഗറിയിൽ, ആ വിഭാഗത്തിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിച്ചോ? നമ്മുടെ പാപങ്ങൾ പൊറുത്തിട്ടുണ്ടാകുമോ എന്ന് നമ്മളൊന്ന് പരിശോധിച്ചു നോക്കൂ. സഹോദരങ്ങളെ, തിന്മകൾ മനുഷ്യനെ എത്രത്തോളം അപകടകാരിയാക്കുമെന്ന് മറ്റേതൊരു കാലത്തു നിന്നും വ്യത്യസ്തമായി കൂടുതൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കൂട്ടുകൂടിയപ്പോ കൂട്ടുകാരുടെ നിർബന്ധപ്രകാരം ഉപയോഗിച്ചു തുടങ്ങിയ രണ്ടു തരി ലഹരി തന്നെ നൊന്തു പ്രസവിച്ച് പോറ്റി വളർത്തിയ മാതാവിൻ്റെ, പിതാവിൻ്റെ, സഹധർമ്മിണിയുടെ കഴുത്തിൽ കത്തിവെക്കാനും അരുങ്കൊല ചെയ്യാനും അറുത്ത് വേർപ്പെടുത്താനും മാത്രം ലഹരി എന്ന തിന്മ ഈ ദുനിയാവിൽ മനുഷ്യനെ അത്ര അപകടകാരിയാക്കുന്നുണ്ടെങ്കിൽ, ഇൻസ്റ്റഗ്രാമിൽ സ്വന്തം മാതാവും പിതാവും അറിയാതെ തൻ്റെ പ്രിയപ്പെട്ടവനെന്ന് വിചാരിച്ച് താൻ തുടങ്ങിവെച്ച ഒരു ബന്ധം പിന്നീടത് വലിയ അനർത്ഥങ്ങളിലേക്കും അവിഹിതങ്ങളിലേക്കും ഒരു വേള വ്യഭിചാരമെന്ന് വിളിക്കാവുന്ന തിന്മയിലേക്കും എത്തി. പിന്നെ ഇനി തനിക്കൊരു ശത്രു ഈ ഭൂമി ലോകത്തുണ്ടാകുമെന്ന് പേടിച്ച് തൻ്റെ പ്രിയപ്പെട്ടവനെന്ന് വിചാരിച്ചവനാൽ കൊല ചെയ്യപ്പെടുന്ന പെൺകുട്ടികളുടെ വാർത്ത അധികരിച്ചു വരുന്നൊരു കാലത്ത് തിന്മ മനുഷ്യനെ ഈ ദുനിയാവിൽ തന്നെ എത്രത്തോളം അപകടമുണ്ടാക്കുന്നു എന്നത് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ തിന്മ പരലോകത്ത് എത്ര വലിയ അപകടമായിരിക്കും നമ്മെ കാത്തിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറിയ തിന്മകളുടെ കാര്യത്തിലാണ് നമ്മളോട് പറഞ്ഞത്, ഇയ്യാക്കും വ മുഹഖിറാത്തി ദുനൂബ്. മനുഷ്യരെ, നിങ്ങളിൽ സംഭവിക്കുന്ന നിസാരമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന തിന്മകളെ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ആ തിന്മകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫഇന്നമാ മസലു മുഹഖിറാത്തി ദുനൂബി കഖൗമിൻ നസലു ബത്ന വാദിൻ, ഒരു താഴ്വരയിൽ യാത്ര ഇറങ്ങിയ സംഘത്തെ പോലെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഉപമ പറയാൻ, നമുക്കറിയുന്നതാണ് ആ ചരിത്രം, ആ സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു യാത്രാ സംഘം ഒരു താഴ്വരയിൽ യാത്ര ഇറങ്ങുന്നു. അവർക്ക് റൊട്ടി ഉണ്ടാക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, അതിന് വിറക് വേണം. യാത്രാ സംഘത്തിൽ ഓരോ മനുഷ്യരും ഓരോ ഭാഗങ്ങളിലേക്കായി യാത്ര ചെയ്ത് ചെറിയ ചെറിയ ചില്ലകൾ, കമ്പുകൾ, മരക്കഷ്ണങ്ങൾ കൊണ്ടുവന്ന് അതവർ ശേഖരിച്ചു വെച്ചപ്പോൾ ആ യാത്രാ സംഘത്തിലെ മുഴുവൻ ആളുകൾക്കും ഭക്ഷണം പാകം ചെയ്താലും വിറക് ബാക്കിയാകുന്ന രൂപത്തിൽ അവിടെ കൂമ്പാരമായി മാറിയെങ്കിൽ ഇങ്ങനെയാണ് ചെറിയ പാപങ്ങൾ നാം വിചാരിക്കാത്ത രൂപത്തിൽ അവ വർദ്ധിച്ചു വന്ന് പരലോകത്ത് കൂമ്പാരമായി മാറുമെന്ന് ചെറിയ തിന്മകളുടെ കാര്യത്തിലാണ് പഠിപ്പിക്കപ്പെട്ടതെങ്കിൽ സഹോദരങ്ങളെ, നമ്മളിൽ സംഭവിച്ച വലിയ തിന്മയുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ഈ അനുഗ്രഹീത സമയത്ത്, അതിനേക്കാൾ അനുഗ്രഹീതമായൊരു സമയത്തിന്റെ കവാടത്തിങ്കൽ നിൽക്കുന്ന ഈ സമയത്ത് പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം നമ്മൾ സ്വന്തത്തെ മാത്രമൊന്ന് ചിന്തിച്ചു നോക്കൂ. പരിസരങ്ങളിലെ ബാക്കിയെല്ലാം മറന്ന് സ്വന്തത്തിലേക്ക് മാത്രം ഇനിയുള്ള ഏതാനും നിമിഷം നമ്മുടെ മനസ്സൊന്ന് കൊണ്ടുപോകൂ. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമുക്ക് പറയാനാകുമോ എൻ്റെ സ്വകാര്യതയുടെ കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് എന്ന്? മഹാനായ താബിഈ ഉർവത്ത് ബിൻ സുബൈർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ കാല് മുറിക്കുകയാണ് രോഗം ബാധിച്ച്. മുറിച്ചു മാറ്റിയ കാലെടുത്ത് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, എനിക്ക് സന്തോഷമുണ്ട്, എനിക്കുറപ്പാണ് ഒരു തിന്മയിലേക്കും ഈ കാലുകൊണ്ട് ഞാൻ നടന്നുപോയിട്ടില്ലെന്ന് എൻ്റെ റബ്ബിനെ എനിക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് ഉർവത്ത് ബിൻ സുബൈർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാൻ. നമ്മുടെ മനസ്സ് സ്വന്തത്തിലേക്ക് മാത്രം നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മുടെ ഇന്നലകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സെന്തു പറയുന്നുണ്ട് നമ്മളോട് ഒന്ന് പരിശോധിക്കണം. കാരണം നമ്മളുടെ ജീവിതം അവസാനിച്ചു കഴിഞ്ഞാൽ പുതിയ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ ഖബറിലെ ശിക്ഷകൾ എന്തിൻ്റെ പേരില? വ്യഭിചാരികൾ മുകൾ ഭാഗം ഇടുങ്ങിയ താഴ്ഭാഗം വിശാലമായ ഒരു പാത്രം പോലെയുള്ള ഒരു അടുപ്പിൽ വെന്തെരിയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതല്ലേ? പലിശ കൊണ്ട് ജീവിച്ചവനും പലിശയോട് ബന്ധം സ്ഥാപിച്ചവനും നീന്തിക്കയറാനാകാത്ത വിധം രക്തപ്പുഴയിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന്റെ അപകടത്തെക്കുറിച്ച് അറിയാത്തവരാണോ സഹോദരങ്ങളെ നമ്മൾ? ദീന് പഠിച്ചിട്ടും അള്ളാഹുവിന്റെ ദീന് മനസ്സിലാക്കിയിട്ടും അത് പ്രാവർത്തികമാക്കാതെ നിർബന്ധ നമസ്കാരങ്ങളുടെ സമയത്ത് പോലും കിടന്നുറങ്ങിയ മനുഷ്യർക്ക് ശിക്ഷയുണ്ട് എന്ന് നമുക്കറിയുന്നതല്ലേ? നാവിൽ നിന്നുരുവിട്ട ഒരു വാക്കുപോലും ഖബറിൽ പ്രയാസമുണ്ടാക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതാണ്. മാത്രമല്ല, ഖബറും കഴിഞ്ഞ് പരലോകത്തെത്തുമ്പോ നമ്മുടെ തിന്മകളുടെ കാര്യത്തിൽ മനുഷ്യന്റെ സംസാരം എന്താ? നമ്മളെല്ലാവരും ഇന്ന് ഓതിയ, അല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് വൈകുന്നേരത്തിന്റെ മുൻപ് ഓതി തീർക്കാൻ നമ്മൾ നിയ്യത്ത് വെച്ച സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞതെന്താ? മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. മനുഷ്യൻ പറയാണ്, മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്, ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ.
എൻ്റെ അടുത്ത് സംഭവിച്ച ചെറുതും വലുതുമായ ഒരു കാര്യം പോലും ഇതിൽ രേഖപ്പെടുത്താതെ വിട്ടേച്ചു പോയിട്ടില്ല. അല്ല പറയാണ്, വവജദൂ മാ അമിലൂ ഹാദിറാ, അവര് പ്രവർത്തിച്ചത് മുഴുവനും അവിടെ ഹാജരായ നിലയിൽ അവരെ കാണുക തന്നെ ചെയ്യും. ഒക്കെ കാണും സഹോദരങ്ങളെ. ഭാര്യ കാണാത്തത് പടച്ചോൻ്റെ അടുത്ത് നമ്മൾ ചെയ്തത് വ്യക്തമാകും. ഉമ്മയറിയാതെ, ഉപ്പയറിയാതെ, ഭർത്താവ് അറിയാതെ, കൂടെയുള്ളവരറിയാതെ, കൂട്ടുകാരറിയാതെ നമ്മൾ ചെയ്തു വെച്ച സകലമാന കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് കൊണ്ടുവരുമെന്നാണ്. എത്രത്തോളം സ്വഹാബത്ത് ആ രംഗത്ത് പേടിച്ചു. അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രം സൂറത്ത് മറിയമിന്റെ എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് വചനങ്ങളിൽ ചില തഫ്സീറുകളിൽ നമുക്ക് കാണാം. അദ്ദേഹം കരയ, ഇരുന്ന് കരയ. അപ്പൊ ഭാര്യ ചോദിക്കുന്നുണ്ട് കരയുന്നതിന്റെ കാരണം അവർക്ക് മനസ്സിലാകുന്നില്ല. ഭാര്യയും കരയാ കൂടെ, എന്താ വിഷയമെന്നറിയാതെ ചോദിച്ചപ്പോ അവസാനം അദ്ദേഹം പറഞ്ഞില്ലേ, പ്രിയതമയോട് അദ്ദേഹം പറഞ്ഞു, രണ്ടായത്തിറങ്ങിയിട്ടുണ്ട് ഖുർആനിൽ, അതാണ് എന്നെ കരയിപ്പിക്കുന്നത്. സൂറത്ത് മറിയമിൽ എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് ആയത്ത് എന്താ അല്ലാഹ് പറഞ്ഞത്? വഇം മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയാ. അള്ളാന്റെ നിർണിതമായ നടപ്പാക്കും പടച്ചോനെന്ന് ഉറപ്പുള്ള തീരുമാനമാണ് നിങ്ങളെ കൂട്ടത്തിൽ എല്ലാവരും നരകത്തിന്റെ അടുത്ത് വരുമെന്നത്. എന്നാലോ സുമ്മ നുനജ്ജില്ലദീന തഖൗ വനദറുൽ ളാലിമീന ഫീഹാ ജിസിയാ. അള്ളാനെ സൂക്ഷിച്ച് തിന്മകളില്ലാതെ അധർമ്മങ്ങളില്ലാതെ നന്മ കൊണ്ട് ജീവിതത്തെ പടുത്തുയർത്തിയവർ മാത്രം രക്ഷപ്പെടും. അല്ലാത്തവർ മുട്ടുകുത്തിയ നിലയിൽ ആ നരകത്തിൽ ഒഴിവാക്കപ്പെടും. അദ്ദേഹം ഭാര്യനോട് പറയാ, ഈയും ഞാനും ആ നരകത്തിൻ്റെ അടുത്ത് വരുന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. പക്ഷെ രക്ഷപ്പെടുന്നു പറഞ്ഞില്ലേ നമ്മൾ ഉണ്ടാകുമോ? നമുക്ക് ഉറപ്പുണ്ടോ? ഭാര്യ കൂടെ കരഞ്ഞു എന്നാണ്. സഹോദരങ്ങളെ, നമ്മളും ഫോണും ഒറ്റക്കായ സമയം, നമ്മളും ഫോണും ഒറ്റക്കായ സമയം, നമ്മളും കൂട്ടുകാരും ഒറ്റക്കായ സമയം, പരലോകത്ത് വരുമ്പോ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ആ അവസ്ഥ ഇല്ലാതിരിക്കാൻ ഈ റമളാൻ നമ്മെ സഹായിച്ചോ? പടച്ചോനിലേക്ക് കൈ ഉയർത്തിയോ? പുറത്തു തരണേ എന്ന് പറയാൻ സഹോദരങ്ങളെ നമുക്ക് സാധിച്ചു. അതുകൊണ്ട് തിന്മ വല്ലാതെ നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ആ ലോകത്ത് നമുക്ക് വിജയിക്കണം. അതുകൊണ്ട് ഇനി പാപം പൊറുക്കാൻ നമ്മൾ പണിയെടുക്കണം. എന്താ സഹോദരങ്ങളെ പാപം പുറത്തു കിട്ടാനുള്ള പണി എന്താ? എത്ര കൃത്യമായിട്ട് കാരുണ്യവാനായ റബ്ബ് നമ്മളോട് പറഞ്ഞു. അള്ളാഹ് പറയാണ്, ഇരട്ടി ഇരട്ടിയായി ശിക്ഷ കിട്ടുന്ന ചില തിന്മകളെ കുറിച്ച് പറഞ്ഞ ശേഷം അള്ളാഹ് പറയാ, ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സ്വാലിഹാ. മൂന്ന് കാര്യം: ഇല്ലാമൻ താബ, പശ്ചാത്തപിക്ക, വ ആമന, വിശ്വാസം ശരിയാക്ക, വ അമില അമലൻ സ്വാലിഹാ, എന്നിട്ട് സൽപ്രവർത്തനങ്ങൾ ചെയ്താൽ ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവരുടെ പാപങ്ങൾ അല്ലാഹു നന്മയാക്കി മാറ്റും. വകാനല്ലാഹു ഗഫൂറർ റഹീമാ, അല്ലാഹ് ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് റബ്ബ്. വമൻ താബ വഅമില സ്വാലിഹൻ ഫഇന്നഹു യതൂബു ഇലല്ലാഹി മതാബാ. ആര് പടച്ചോനിലേക്ക് പശ്ചാത്തപിക്കുകയും സൽക്രമം പ്രവർത്തിക്കുകയും ചെയ്യുന്നോ അവനാണ് ശരിക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയവൻ. എന്താ പടച്ചോൻ പറഞ്ഞത്? മൂന്ന് കാര്യം: വിശ്വാസം ശരിയാക്കുക, ശിർക്കില്ല എന്ന് ഉറപ്പാക്കുക, എന്നിട്ട് പശ്ചാത്തപിക്കുക, പടച്ചോനിലേക്ക് കൈയുയർത്തുക, പുറത്തു തരണേ എന്ന് പറയാം. പടച്ചോനെ, അറിവില്ലാത്ത ഇന്നലകളിൽ അല്ല, അറിഞ്ഞിട്ടും ഇന്നലകളിൽ ഞാൻ പലതും ചെയ്തു റബ്ബേ, പുറത്തു തരണേ എന്ന് പറയാ. എന്നിട്ടോ പരമാവധി നന്മ ചെയ്യുക. ഓല നന്മ തിന്മകളെ അല്ല നന്മയാക്കും. എന്താ അതിൻ്റെ അർത്ഥം? കള്ളുടിച്ചോനും കൂലിട്ടുന്നല്ല തഫ്സീറുകളിൽ കാണാ. ഒന്ന്, ഓല തിന്മ പടച്ചോനാണ് പുറത്തു കൊടുക്കും. രണ്ടാമത്തത് പശ്ചാത്തപിച്ചതിന് പ്രതിഫലം കൊടുക്കും. മൂന്നാമത്തത്, ആ തിന്മ ചെയ്തിരുന്നൊരു സമയം ഉണ്ടായിരുന്നില്ലേ, അതുകൂടി നന്മ ചെയ്യാനുള്ള സാഹചര്യമാക്കി അവന് മാറ്റിക്കൊടുക്കുന്നതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ, ഉക്കാളയിലെ പോക്കിരിയായ ഉമർ റളിയല്ലാഹു അൻഹു പടച്ചോനോട് അങ്ങോട്ട് പശ്ചാത്തപിച്ചപ്പോൾ എന്തൊക്കെ അവസരമാണ് അള്ളാഹ് ഒരുക്കി കൊടുത്തത്. ആ അവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന പറഞ്ഞേ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇനിയുള്ള ദിവസങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങാനുള്ള പണിയെടുക്കണം. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുക്സിറു മിനൽ ഖൗലി സുബ്ഹാനല്ലാഹി വബിഹംദിഹി വഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. ഇത് നബി ഇങ്ങനെ അധികരിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, റസൂല എന്താ ഇപ്പൊ കുറച്ചായിട്ട് ഇതിങ്ങനെ അധികം പറയുന്നുണ്ടല്ലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖബ്ബറനി റബ്ബി അന്നി സഅറാ അലാമത്തൻ ഫീ ഉമ്മത്തി. അള്ളാഹു എൻ്റെ ഉമ്മത്തിൽ എനിക്ക് ചില അടയാളങ്ങൾ കാണിച്ചു തരുന്നു അള്ളാഹ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഫഇദാ റഅയ്തുഹാ അക്സർതു മിൻ ഖൗൽ, അത് ഞാൻ കണ്ടാൽ ഞാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹി വഅതൂബു ഇലൈഹി ഇങ്ങനെയുള്ള വാക്കുകൾ ഞാൻ അധികരിപ്പിക്കും. ഫഖദ് റഅയ്തുഹാ, ഞാനത് കണ്ടു. എന്നിട്ട് നബി ഓതിയത് എന്താണെന്നറിയോ സല്ലല്ലാഹു അലൈഹി വസല്ലം? ഇദാ ജാഅ നസ്റുല്ലാ എന്ന സൂറത്തുൻ നസ്ർ ഓതി കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ പടച്ചോൻ തരുന്ന വിജയം ഇത് ഞാൻ കാണില്ലേ. മാത്രമല്ല സൂറത്തുൻ നസ്റിന്റെ പ്രത്യേകത എന്താ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുനിയാവിലെ കാലാവധി കഴിയാനായി എന്നല്ലേ.
ഇത് പടച്ചോൻ അറിയിച്ചു കൊടുത്തപ്പോൾ റസൂല് ധാരാളമായി അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി പറഞ്ഞു എന്നാണ്. സഹോദരങ്ങളെ, പടച്ചോൻ നമുക്ക് അറിയിച്ചു തരൂല. അതുകൊണ്ട് ധാരാളമായി വർദ്ധിപ്പിക്കുക, പരമാവധി നന്മ നന്മ ചെയ്യുക. ഒരു പാപവും ജീവിതത്തിൽ ചെയ്യാത്ത, ഒരു കുറ്റവും ചെയ്യാത്ത, എല്ലാവരും ഉറങ്ങുന്ന പാതിരാത്രികളിൽ എഴുന്നേറ്റ് നിസ്കരിച്ച നമ്മുടെ തറാവീഹും റസൂലിൻ്റെ രാത്രി നമസ്കാരവും ഒന്ന് താരതമ്യം ചെയ്യാൻ പോലും പറ്റുമോ നമുക്ക്? ഐഷ റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, ഓരോ ഈ രണ്ട് ഈ രണ്ട് റക്അത്തും റസൂല് നിസ്കരിച്ചതിൻ്റെ ഭംഗിയും അതിൻ്റെ ദൈർഘ്യവും നീ എന്നോട് ചോദിക്കരുത്, വിശദീകരിക്കാൻ എനിക്കാവൂല എന്നാ പറഞ്ഞേ. ആ റസൂല് നൂറ് തവണ അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി പറഞ്ഞെങ്കിൽ സഹോദരങ്ങളെ, ഇന്നലകളെ ഒന്ന് ചികയുമ്പോൾ എന്തൊക്കെയുണ്ട് നമുക്ക് ഏറ്റു പറയാൻ, എന്തൊക്കെയുണ്ട് പടച്ചോൻ്റെ മുന്നിലേക്ക് കൈനീട്ടാൻ. ഈ ശുദ്ധമായ ജീവിതത്തിൻ്റെ ഒരു ഇന്നലെയില്ലേ നമുക്ക്? മുഖത്ത് താടി വരുന്നതിൻ്റെ, നെരിയാണിക്ക് മുകളിൽ വസ്ത്രം കയറുന്നതിൻ്റെ, പള്ളിയിലെ ജമാഅത്തിന് സ്ഥിരത വരുന്നതിൻ്റെ മുമ്പത്തൊരു കാലമില്ലേ നമുക്ക്? തൗഹീദ് കിട്ടുന്നതിൻ്റെ മുമ്പത്തൊരു ജാഹിലിയത്ത് പൊറുക്കണ്ടേ നമുക്ക്? പടച്ചോനിലേക്ക് കൈ ഉയർത്തിയോ ഈ ഇരുപത് ദിവസം? ഇല്ലെങ്കിൽ സഹോദരങ്ങളെ, ഏറ്റവും അനുഗ്രഹീതമായൊരു പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ ഉപയോഗപ്പെടുത്തണം. ഇന്ന് മഗ്‌രിബ് മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഅ്തികാഫിരുന്നു, അവിടുത്തെ ഭാര്യമാർ ഇഅ്തികാഫിരുന്നു. മഹാന്മാരായ പണ്ഡിതന്മാർ ചോദിക്കുന്നുണ്ട്, മരണം വരെ റസൂൽ ഇഅ്തികാഫിരുന്നിരുന്നു മദീനയിലെത്തിയ ശേഷമെന്നറിഞ്ഞിട്ടും ഇഅ്തികാഫിരിക്കാത്ത മനുഷ്യർ എത്രമാത്രം ഹതഭാഗ്യരാണ് എന്ന്. നമുക്ക് പറ്റിയിട്ടുണ്ടോ ജീവിതത്തിൽ ഒരു വട്ടം ഒരു പൂർണ്ണമായി ഇരുന്നതിൻ്റെ ഒരു സന്തോഷം നമ്മുടെ മനസ്സിലുണ്ടോ? ഇന്നു മുതൽ നമ്മളതിന് ശ്രമിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തിൽ ഖുർആൻ പാരായണത്തിൽ കുറച്ചുകൂടി സജീവമായി, ആ സജീവത നമുക്കുണ്ടാകണം. നമ്മൾ സ്വതക്കയുടെ കാര്യത്തിൽ കാറ്റിൻ്റെ വേഗത റസൂല് കാണിച്ച സമയമാണ് അവസാനത്തെ പത്ത്. കഴിഞ്ഞ രണ്ട് പത്തിലും നമ്മൾ തന്നെയല്ലേ കൊടുത്തത്? അതെ, പടച്ചോൻ തന്നിട്ടില്ലേ സഹോദരങ്ങളെ? നമുക്ക് എമ്പാടും തന്നിട്ടില്ലേ? ഫലസ്തീനിലെ മക്കള് ഈ പുണ്യ ദിവസങ്ങളിൽ ഒരിറ്റു ഭക്ഷണത്തിന് കൈ നീട്ടുമ്പോൾ നമ്മളെത്ര സുരക്ഷിതരാണ്, നമ്മളെത്ര സന്തോഷത്തിലാണ് ഇരുപത് നോമ്പ് തുറന്നത്. സ്വന്തം മക്കളെ കൂടെ നമ്മുടെ തീന്മേശകളിൽ എന്ത് സന്തോഷമുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിങ്ങുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നമ്മുടെ സഹോദരങ്ങൾ കഴിഞ്ഞുകൂടുന്നത് കാണുന്നില്ലേ നമ്മൾ? അപ്പോൾ ഇത്രയൊക്കെ കൊടുത്താൽ മതിയോ പരലോകത്ത് സ്വർഗം കിട്ടാൻ? നന്ദി കാണിച്ചു എന്ന് പറയാൻ ഇത്രയൊക്കെ കൊടുത്താൽ മതിയോ നമ്മൾ? അതുകൊണ്ട് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. ലൈലത്തുൽ ഖദർ ആയിരം മാസത്തേക്കാൾ ഉത്തമം, എൺപത്തിമൂന്ന് വർഷത്തേക്കാൾ ഉത്തമം. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന രാവിനെ പ്രതീക്ഷിക്കുമ്പോൾ പ്രാർത്ഥിക്കുക. എന്താ പറയണത്? പടച്ചോനെ മായ്ച്ചു തരണം എൻ്റെ ഇന്നലകളിലെ പാപങ്ങൾ, ഒഴിവാക്കി തരണം. പണ്ഡിതന്മാർ പറഞ്ഞില്ലേ, കർമ്മരേഖയിൽ നിന്ന് പോലും ഇങ്ങോട്ട് മായ്ച്ചു കിട്ടുന്നൊരവസ്ഥ അത് കിട്ടണേ എന്നാ നമ്മൾ പറയണത്. പ്രാർത്ഥിക്കുക. ഇന്നു മുതൽ നിരന്തരം നമ്മൾ പറയുക, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. പടച്ചോനെ, നീ പാപങ്ങൾ മായ്ച്ചു കൊടുക്കുന്നവനാണ്, അഫ്വ് കൊടുക്കുന്നവനാണ്, നീ അത് ഇഷ്ടപ്പെടുന്നവനാണ്, എൻ്റെ പാപം നീ എനിക്ക് പുറത്തു തരണേ എന്ന് പറയാം. രാവിനെ സജീവമാക്കുക. ആ ലൈലത്തുൽ ഖദറിലെങ്ങാനും നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട അന്നങ്ങോട്ട് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞാൽ സഹോദരങ്ങളെ എത്ര കൊല്ലം ജീവിക്കും? നാൽപ്പതിലും അമ്പതിലൊക്കെ ആളുകളെ പടച്ചോൻ തിരിച്ചു വിളിക്കുന്ന കാലത്ത് എൺപത്തിമൂന്ന് കൊല്ലം രാവും പകലും ചെയ്യാ ചെയ്താലുള്ളതിനേക്കാൾ ഉത്തമം. എന്തിനാ സഹോദരങ്ങൾ നമ്മൾ വെറുതെ സമയം കളയണത്? അതുകൊണ്ട് ആ നിലക്ക് നമ്മൾ ഉപയോഗപ്പെടുത്തുക. എന്തിന്? ആമുഖത്തിൽ പറഞ്ഞതുപോലെ പൊറുക്കപ്പെട്ടവനാണ് വിജയിച്ചവൻ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ റമദാന് കൊണ്ട് നമുക്ക് വിജയിക്കാനാവണം. ദിവസങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെ പരിശോധിച്ചാൽ മൂന്ന് നിലക്ക് നമുക്കതിനെ കാണാം. ഒന്ന് ശരീരം കൊണ്ട് മാത്രം നിർവഹിക്കുന്നത്, മറ്റൊന്ന് സമ്പത്ത് കൊണ്ട് നിർവഹിക്കുന്നത്, മറ്റൊന്ന് സമ്പത്തും ശരീരവും ചേർത്ത് നിർവഹിക്കുന്നത്. ഇപ്പം നിസ്കാരം നമുക്ക് പ്രത്യേകിച്ച് സാമ്പത്തിക ബാധ്യതയൊന്നുമില്ല, ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഇബാദത്താണ്. സക്കാത്ത് സമ്പത്ത് കൊണ്ട് ചെയ്യുന്നതാണ്. ഹജ്ജ് സമ്പത്തും ശരീരവും ഒന്നിച്ചുണ്ടായി ചെയ്യേണ്ടതാണ്. പലപ്പോഴും ആളുകൾ നിസ്കാരത്തിൽ വളരെ കണിശാകും, സുന്നത്ത് പോലും ഒഴിവാക്കൂല, ഒരു സുന്നത്തും ഒഴിവാക്കൂല. പക്ഷെ സക്കാത്ത് കൊടുക്കാൻ വീഴ്ച വരുത്തും. വേറെ ചില ആളുകൾ കണ്ടമാനം കൊടുക്കും, നിസ്കാരം കഴിഞ്ഞ ഒരു രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ പോലും സമയമില്ലാതെ എഴുന്നേറ്റ് ഓടും. ചില ആളുകൾ വീട്ടിൽ നിന്ന് നിർവഹിക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കും, ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. സഹോദരങ്ങളെ, നമുക്ക് എല്ലാ തലങ്ങളിലും വിജയിക്കാനാകണം. നമ്മൾ നോമ്പ് അൽഹംദുലില്ലാ റാഹത്താണ്, നമ്മൾ രാത്രി നിസ്കാരമുണ്ട്, ഖുർആൻ പാരായണമുണ്ട്, സ്വതക്ക കൊടുക്കുന്നുണ്ട്. നിർബന്ധമായി കൊടുക്കേണ്ട ആ രണ്ടര ശതമാനം നമ്മുടെ സക്കാത്ത്. റമദാൻ സക്കാത്തിൻ്റെ മാസമോ റമദാനും സക്കാത്തും നേർക്കുനേരെ ബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മൾ പൊതുവേ കൊടുത്തു ശീലിച്ചത് റമദാനിലായതുകൊണ്ട് നമ്മൾ കണക്ക് നോക്കിയിട്ടുണ്ടോ? അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളി, അതിൻ്റെ പണം അടിസ്ഥാന ആവശ്യം കഴിച്ച് കഴിയിലുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു കണക്ക് വെച്ച് ഏകദേശം ഒരു അറുപത്തയ്യായിരം റുപ്പി ഒരു കൊല്ലത്തെ എല്ലാ അത്യാവശ്യവും കഴിച്ചിട്ട് ബാക്കി പടച്ചോൻ തന്നിട്ടുണ്ടെങ്കിൽ രണ്ടര ശതമാനമേ കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളൂ.
പടച്ചോന് വേണമെങ്കിൽ ബാക്കിയുള്ളത് മുഴുവൻ കൊടുക്കണമെന്ന് പറയാലോ, ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കണമെന്ന് പറയാലോ, രണ്ടരേ പറഞ്ഞിട്ടുള്ളൂ. കണക്ക് നോക്കി കൊടുത്തോ എന്ന് നമ്മൾ സഹോദരങ്ങളെ ആലോചിക്കണം, ശരിക്കും പരിശോധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നവന് വർധനവ് തരും. നമ്മൾ കഴിക്കുന്നത് ശുദ്ധമാകണം, ഉടുക്കുന്നത് ശുദ്ധമാകണം, നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടണം, ഹറാമില്ലാത്ത ഉപജീവനമാകണം. ഇതിനൊക്കെ സക്കാത്ത് കൊടുത്തേ പറ്റൂ. അത് പടച്ചോൻ്റെ മാർഗത്തിൽ കൊടുക്കുമ്പോൾ സക്കാത്താണെങ്കിലും സ്വതക്കയാണെങ്കിലും കൊടുത്തതിനെ പടച്ചോൻ തൻ്റെ വലത് കൈകൊണ്ട് സ്വീകരിച്ച് നിങ്ങളൊരു കുതിരക്കുട്ടിയെ പോഷിപ്പിച്ച് വളർത്തി പരിപാലിപ്പിക്കുന്നത് പോലെ പരിപാലിപ്പിച്ച് ഈത്തപ്പഴ ഈത്തപ്പഴത്തിൻ്റെ വലുപ്പത്തിൽ കൊടുത്തത് പർവ്വത സമാനമായി നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരുന്ന അള്ളാഹ് നമ്മളോട് പറഞ്ഞതാണ്. അതുകൊണ്ടത് കൊടുക്കുക. കൊടുക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും ശരിയായ അവകാശികളിലേക്ക് എത്താൻ കഴിയുന്ന സംവിധാനങ്ങളുണ്ടെങ്കിൽ ആ സംവിധാനങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ കുറച്ചുകൂടി നമുക്കൊരു സുരക്ഷിതത്വമുണ്ട്. നമുക്കെല്ലാവരെയും തേടിപ്പിടിച്ച് കണ്ടെത്തി അതിൻ്റെ കൃത്യതയിൽ ചിലപ്പോൾ കൊടുക്കാൻ കഴിഞ്ഞോളുന്നില്ല. അതുകൊണ്ട് ആ സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി നമ്മുടെ സക്കാത്ത് കൂടി നമ്മൾ കൊടുത്ത് മനസ്സ് വൃത്തിയാകുമ്പോൾ ശരീരം കൂടി വൃത്തിയാക്കുന്ന ഈ സമയത്ത് നമ്മളുടെ സമ്പത്ത് വിശുദ്ധമാകണം. ശരീരം വൃത്തിയുള്ളതാണ്, അതിൻ്റെ ഉള്ളും പുറവും വൃത്തിയാക്കാൻ ശ്രമിക്കണം. അത് പൂർണ്ണമാകുക കൈകാര്യം ചെയ്യുന്ന സമ്പത്ത് കൂടി ശുദ്ധമാകുമ്പോഴാണ്. അല്ലെങ്കിൽ കഴിക്കുന്നതും കുടിക്കുന്നതൊക്കെ ഹറാമായാൽ എങ്ങനെ നമുക്ക് ശുദ്ധിയാകാൻ പറ്റും? അതുകൊണ്ട് അതുകൂടി നമ്മൾ ശ്രദ്ധിക്കുക. സഹോദരങ്ങളെ, നമ്മുടെ കുട്ടികൾ അവർക്ക് ചെറിയ പ്രായം മുതൽ ഏകദേശം അവരുടെ ഒരു പതിനെട്ട് വയസ്സ് വരെ ദീനിയായി പഠിക്കാനും കൂടെ ഭൗതികമായ വിദ്യാഭ്യാസം നേടാനും സഹായകമാകുന്ന സംവിധാനമാണ് പ്രാദേശിക പ്രാദേശിക തലത്തിൽ അഞ്ച് കൊല്ലവും അതിനപ്പുറത്ത് നമ്മുടെ ജാമിഅ അൽ ഹിന്ദിൻ്റെ റെസിഡൻഷ്യൽ സംവിധാനത്തിലും പഠിക്കാൻ പറ്റുന്ന സംവിധാനമാണ് സ്കൂൾ ഓഫ് ഖുർആൻ. അതിൻ്റെ അഡ്മിഷൻ്റെ സമയമാണിപ്പോൾ. കഴിയുന്ന ആളുകൾ, ആ രംഗത്ത് മക്കളുള്ള ആളുകൾ ആ സംവിധാനത്തെ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കണം. പുറത്ത് രജിസ്ട്രേഷനും വിവരങ്ങൾ അറിയാനുള്ള സംവിധാനമുണ്ട്, അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. എല്ലാ വെള്ളിയാഴ്ചയിലും പോലെ ഇന്നും ഇൻഷാ അല്ലാ നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി എല്ലാവരും പരമാവധി സഹകരിക്കണം. അള്ളാഹു എല്ലാ നന്മകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ അള്ളാഹു നമ്മെ തുണക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക സാമ്പത്തിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളിൽ വന്ന വീഴ്ചകൾ നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ഇനിയുള്ള ദിവസങ്ങളിൽ ആരാധനകളിൽ സജീവമാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പുണ്യദിനങ്ങളിലും വേദനകൾ അനുഭവിക്കുന്ന പലസ്തീനിലടക്കമുള്ള നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.